ഹായ് ഹലോ നമസ്കാരം, അജിത്താണ്. Travel with Ajith-ലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ബഹ്റിനിൽ ഇരുന്നൂറ്റിയേഴ് വർഷം പഴക്കമുള്ള ഒരു കൃഷ്ണക്ഷേത്രമുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഗൾഫ് രാജ്യങ്ങൾക്കിടയിലെ പവിഴദ്വീപ് എന്നറിയപ്പെടുന്ന ബഹ്റിൻ്റെ തലസ്ഥാന നഗരമായ മനാമയിൽ ചരിത്രപ്രസിദ്ധമായ മനാമ സൂക്കിനുള്ളിലാണ് ഇരുന്നൂറ്റിയേഴ് വർഷം പഴക്കമുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേര് ശ്രീനാഥ്ജി ടെമ്പിൾ എന്നാണ്. ഇന്ത്യ വിഭജനത്തിന് മുമ്പ് സിന്ധു പ്രവിശ്യയിൽ നിന്ന് ബഹ്റിനിലെത്തിയ തട്ടായി ഹിന്ദു സമുദായമാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. സൂക്കിൻ്റെ ഇരുവശവുമുള്ള കാഴ്ചകൾ കണ്ട് ക്ഷേത്രത്തിൻ്റെ സമീപമെത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിലെത്തിയ പ്രതീതിയാണ്. ഇരുവശങ്ങളിലും പൂക്കടകളും പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളുമാണ്. ക്ഷേത്രത്തിലെത്തുന്ന നമ്മളെ ആദ്യം സ്വീകരിക്കുന്നത് ഒരരയാലും പ്രാവുകളുമാണ്. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ശ്രീകൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും ശിവൻ, പാർവതി, ഗണപതി എന്നിവരെയും ഇവിടെ ആരാധിച്ചു വരുന്നു. കൂടാതെ ഗോവർദ്ധന പർവ്വതത്തെയും തുളസിത്തൈയെയും ഇവിടെ ആരാധിക്കുന്നുണ്ട്. നമ്മുടെ മലയാളികളുടെ ക്ഷേത്രസങ്കല്പത്തെയും പൂജാക്രമങ്ങളെയും നിന്നും കുറച്ച് വ്യത്യസ്തമാണ് ഇവിടെ. ഉത്തരേന്ത്യൻ രീതിയിലാണ് ക്ഷേത്രത്തിലെ പൂജകൾ. എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ് ക്ഷേത്രത്തിലെ പൂജകൾ. അങ്ങനെ പടികൾ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ പടികളുടെ ഇരുവശങ്ങളും ചുമർചിത്രം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ജന്മാഷ്ടമി, വിഷു, ഓണം, ശിവരാത്രി, വിനായക ചതുർത്ഥി തുടങ്ങി എല്ലാ ആഘോഷങ്ങളും ഇവിടെ നടക്കാറുണ്ട്. നവരാത്രി ആഘോഷങ്ങളും ഹോളിയും വിപുലമായ രീതിയിലാണ് ഇവിടെ ആഘോഷിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളിലെ വീഡിയോകൾ ഒരുപാട് എടുക്കുന്നില്ല. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. ബൈ.